ഹലോ, കുറേ നാളായില്ലേ? നാളോ നാളും മാസമൊക്കെ പോയി വർഷങ്ങളായില്ലേ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്തിട്ട്. മടി മടി മാത്രമല്ല, പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ച് പൊരി കിട്ടി ഞങ്ങൾ ഒരു അമ്പലത്തിൽ നിന്നേ. അപ്പോൾ ഈ പൊരി കൊണ്ട് വെറുതെ കഴിക്കാൻ ആർക്കും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം ഞാൻ വിചാരിച്ചു അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്നാക്ക് പോലെ ഉണ്ടാക്കാം, ഒരു ഭേൽപുരി പോലെയോ അങ്ങനെ എന്തെങ്കിലും. ഭേൽപുരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടുത്തൊക്കെ ഉള്ള എന്തോ എന്തെങ്കിലും ഒരു സ്നാക്ക് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ക്ലീൻ ചെയ്യണേ. അപ്പോൾ ഏതായാലും വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഈ അടുത്തുള്ള ഒരു വീഡിയോയിൽ കണ്ടൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സവാള മുറിക്കുമ്പോൾ കരയുന്ന ആൾക്കാരുണ്ടാവില്ലേ, അതുകൊണ്ട് ഉള്ളി മുറിക്കാന്ന് പറഞ്ഞാൽ അത് വെറുക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. ഈ ഭാഗം ആദ്യം അങ്ങോട്ട് നമ്മൾ കട്ട് ചെയ്യും. അങ്ങനെ കട്ട് ചെയ്യാൻ പാടില്ല അത്രേ. ഈ ഭാഗം കട്ട് ചെയ്യുമ്പോഴത്രേ ഏറ്റവും കൂടുതൽ ആ ഗ്യാസസ് ഫോം ചെയ്യുന്നതും കണ്ണീര് വരുത്തുന്നതും. അപ്പം ഈ ഭാഗം കട്ട് ചെയ്യാതെ ഈ ഭാഗം ആദ്യം കട്ട് ചെയ്തിട്ട് നമുക്ക് മുറിച്ച് നോക്കാം എങ്ങനെ ഉണ്ടാവുമെന്ന്. ആ ചെറുതായിട്ടൊക്കെ കണ്ണിൽ നിന്ന് നീര് വരുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ഒന്നും ശരിയാവുണ്ടാവില്ലായിരിക്കും, എന്നാലും നോക്കി നോക്കാം ശരിയാവുമെന്ന്. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞാൽ സവാള ചെറുതായിട്ട് അരിയാം. അങ്ങനെ സവാള ഇതാ അരിഞ്ഞ് റെഡിയാക്കി വെച്ച് കഴിഞ്ഞു കേട്ടോ. കുറ്റം പറയരുതല്ലോ, എൻ്റെ കണ്ണിൽ നിന്ന് അത്യാവശ്യത്തിന് വെള്ളമൊക്കെ വന്നു കേട്ടോ. ഇനി അടുത്തത് ഇതാ തക്കാളിയാണേ. തക്കാളി ഞാനിങ്ങനെ ചെറുതാക്കി അരിയാണ്. ഇനിയിപ്പോൾ ദാ തക്കാളി റെഡിയായി. ഇനി ഒരു ഇത്തിരി പച്ചമുളക്, ഒരൊറ്റ പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം വലിയ എരിവൊന്നും വേണ്ട. പിന്നെ പച്ചമുളക് ഇതിൽ ഇടുമെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, എന്നാലും നമ്മുടേതായൊരു സ്റ്റൈൽ ആഡ് ചെയ്യണ്ടേ, അങ്ങനെ വിചാരിച്ചപ്പോൾ ഇടാമെന്ന് വിചാരിച്ചു. പച്ചമുളക് റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് മല്ലിയില, അതും കൂടി അങ്ങോട്ട് അരിഞ്ഞു വെച്ചേക്കാം അല്ലേ. നിങ്ങളൊക്കെ മല്ലിയില അരിയുമ്പോൾ എങ്ങനെയാണ്, തണ്ട് കളഞ്ഞിട്ടാണോ എടുക്കുക? തണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ പ്രത്യേക ഫ്ലേവറാണെന്നൊക്കെ ഞാൻ എവിടെയോ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും തണ്ട് കളയാണ്ടെയാണ് ഈ മല്ലിയില ഇതിലേക്ക് ഇടാൻ പോണതേ. അപ്പോൾ നമ്മുടെ Ingredients ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു നാരങ്ങയുടെ നീരും കൂടി വേണം, അത് നമുക്കിപ്പോൾ വേണ്ട, അവസാനം മതി. അപ്പോൾ നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ അതാ നമ്മുടെ മെയിൻ ആൾ വന്നു കേട്ടോ, പൊരി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്, പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം കൂടി അങ്ങ് മിക്സ് ചെയ്യണേ. ഇനിയിപ്പോൾ ഒരു മേമ്പൊടിക്ക് ഇത്തിരി ഉപ്പും കുറച്ച് chaat masala ഉണ്ടെങ്കിൽ അതിടാം, മുളക് പൊടിയും ഗരം മസാലയുടെ പൊടിയും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഉപ്പ്, ഇച്ചിരി മുളക് പൊടി, ഇനി കുറച്ച് Mixed herbs ഉണ്ട് എൻ്റെ കയ്യിൽ, അപ്പം കുറച്ച് അത്. ഇനി നിങ്ങളുടെ അടുത്ത് chaat masala ഉണ്ടെങ്കിൽ അതും ഇടാം. എൻ്റെ കയ്യിൽ chaat masala ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാനൊരിത്തിരി ഗരം മസാലയുടെ പൊടി ഇടാൻ പോണം, ഇത്തിരി. പിന്നെ ഒരു തരി ജീരകപ്പൊടി. ഇതൊക്കെ വളരെ കുറച്ച് മതി കേട്ടോ. ഇനി നാരങ്ങ. ഇനി ഇതൊക്കെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാൻ, അല്ലാണ്ട് എന്താ വേറെ ഒന്നുമില്ല. നാരങ്ങയുടെ പുളിയും ഉപ്പും തക്കാളിയും ഉള്ളിയും മസാലപ്പൊടികളും എല്ലാം കൂടി ചേർന്നിട്ടൊരു കിടു ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കാം അല്ലേ? അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. അങ്ങനെ അടിപൊളി ബേൽപുരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മിക്സ്ചറിൻ്റെ സേവില്ലേ അതും ഇടാം കേട്ടോ, എൻ്റെ കയ്യിലതില്ല. അപ്പോൾ നല്ല ചൂടുള്ള ചായയുടെയോ ജ്യൂസിൻ്റെയോ ഒക്കെ കൂടെ കഴിച്ച് നോക്കല്ലേ.